എല്ലാവർക്കും നമസ്കാരം. ഓണാഘോഷമാണ്, കുടുംബ സദസ്സാണ്. എന്നാലും ചില പ്രധാനപ്പെട്ട വിഷയങ്ങൾ നിങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഞാനിവിടെ എത്തിയത്. നമ്മുടെ കോട്ടയത്തെ ക്ഷത്രിയരുടെ കൂട്ടായ്മയെക്കുറിച്ച് അങ്ങ് അമേരിക്കൻ പ്രസിഡന്റ് വരെ അറിഞ്ഞിരിക്കുന്നു. നമ്മുടെ ബ്രോഷർ അമേരിക്കയിലെ നമ്മുടെ ബന്ധുക്കൾ കൈമാറിയതാകാം. ഇന്ന് എല്ലായിടത്തും അമേരിക്കൻ പ്രസിഡന്റ് തന്നെയാണ് ചർച്ചാ വിഷയം. ഏതായാലും അദ്ദേഹം ഇതറിഞ്ഞുകൊണ്ട് ട്രംപജൻ ആത്മജനുമായി ബന്ധപ്പെട്ടിരുന്നു. അദ്ദേഹം കൂടുതൽ സംസാരിച്ചത് എന്താണെന്നറിയോ? ക്ഷത്രിയരുടെ കുലത്തൊഴിൽ യുദ്ധമായതുകൊണ്ട് നമ്മുടെ യുദ്ധ തന്ത്രങ്ങളെക്കുറിച്ചാണ് അദ്ദേഹം വാതോരാതെ സംസാരിച്ചത്. ഇടയ്ക്ക് ചില ഭീഷണിയും ചില തമാശകളുമായി ചർച്ചകളങ്ങ് നീണ്ടു. കേൾക്കാം.
Well, if I didn't align myself with both of them, you'd never have a deal. You want me to say really terrible things about Putin and then say, "Hi, Vladimir, how are we doing on the deal?" That doesn't work that
Sir, sir, അങ്ങനെയല്ല സാർ, ചരിത്രം മനസ്സിലാക്കണം. വർഷങ്ങൾക്ക് മുമ്പ് ഡച്ചുകാർ സകല യുദ്ധസന്നാഹങ്ങളോടും കൂടി തിരുവിതാംകൂർ ആക്രമിക്കാനെത്തിയിരുന്നു. മുഴുവൻ സന്നാഹങ്ങളെയും തോൽപ്പിച്ച് പരാജയപ്പെടുത്തി വിജയിച്ചു നിൽക്കുന്ന ഒരു ചരിത്രമാണ് പഴയ രാജഭരണത്തിനുള്ളത്. അവരുടെ പിൻതലമുറക്കാരാണ് ഇപ്പോൾ കേരളത്തിലുള്ള ക്ഷത്രിയർ.
I want to see if we can get this.
തെളിവോ? തക്കല വരെ പോയാൽ പോരെ? അന്നത്തെ പടത്തലവന്റെ സ്മൃതി കുടീരങ്ങൾ കാണാൻ കഴിയും. സാർ, സാർ, സാർ ഇവിടേക്കൊന്ന് വരണം, ഞങ്ങൾ കൊണ്ടുപോയി കാണിക്കാം ചരിത്രത്തിന്റെ വിജയഗാഥകൾ.
You want me to be tough? I could be tougher than any human being you've ever seen. I'd be so tough.
അങ്ങനെ തർക്കിക്കരുത്, ചർച്ച വഴിതെറ്റി വിടുകയും ചെയ്യരുത്. നാട്ടുരാജാക്കന്മാരിൽ പഴശ്ശിരാജയെക്കുറിച്ച് അങ്ങ് മനസ്സിലാക്കണം. സായിപ്പിമാർക്കെതിരെ ആദ്യം യുദ്ധം പ്രഖ്യാപിച്ച ഒരാളാണ് പഴശ്ശിരാജ. കേരള സിംഹം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഏറ്റവും കുറഞ്ഞത് അദ്ദേഹത്തിന്റെ ചരിത്രമെങ്കിലും ആരോടെങ്കിലും ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം തർക്കത്തിനും ചർച്ചയ്ക്കുമൊക്കെ ഒരുമിച്ചിരിക്കുവാൻ.
You're in no position to dictate what we're going to feel.
സാറിന്റെ യുദ്ധഗതിയൊക്കെ നമുക്ക് മനസ്സിലാകും സാർ. അതിന് പഴയ ചരിത്രമൊന്നും പരിശോധിക്കേണ്ട കാര്യമേ ഇല്ലല്ലോ. ഈ അടുത്ത സമയത്ത് നടന്ന സംഭവങ്ങൾ, യുദ്ധമാണ് യുദ്ധമാണ് യുദ്ധമാണെന്നൊക്കെ പറഞ്ഞിട്ട് അതിന്റെ സമാധാനത്തിന്റെ വഴിയിലേക്ക് വന്നത് നോബൽ സമ്മാനം നേടാൻ വേണ്ടിയാണെന്ന് ആർക്കാണ് അറിയാത്തത്? അങ്ങനെയൊന്നുമല്ല കേരളത്തിലെ ക്ഷത്രിയർ. യുദ്ധത്തിനിറങ്ങിയാൽ യുദ്ധത്തിനിറങ്ങിയത് തന്നെയാണ്. അല്ലാതെ അതിന്റെ ഇടയിലൊരു സമവായം വെച്ചിട്ട് ഒരു നോബൽ സമ്മാനം കിട്ടുമോ എന്നൊന്നും ഞങ്ങൾ പരിശോധിക്കാറില്ല.
You're gambling with World War III. And what you're doing is Is very disrespectful to the country, this country.
അങ്ങനെ വഴിക്ക് വാ. നോബൽ സമ്മാനമായിരുന്നു ലക്ഷ്യമല്ലേ? എന്നാൽ പിന്നെ അതങ്ങ് പറഞ്ഞാൽ പോരായിരുന്നു. നമ്മൾ ഇത്ര വളരെ ഗൗരവമായിട്ട് ചർച്ച ചെയ്ത് ഇതെല്ലാം കൊണ്ടുകൊണ്ട് വല്ല കാര്യമുണ്ടോ? അതിന് വല്ല കഴിവ് കുറഞ്ഞ രാജ്യങ്ങളുടെ മേൽ കുതിര കയറുക എന്നുള്ളതേ ഉള്ളൂ. ആ കുതിര കയറാൻ വേണ്ടി നമ്മൾ ചില തന്ത്രങ്ങളൊക്കെ തരാം. ആ ചർച്ചയിലേക്ക് വഴി വരികയാണെങ്കിൽ നമ്മൾ okay, you are okay.
Because let me tell you, you don't have the cards. With us, you have the cards. But without us, you don't have any cards.
ക്ഷത്രിയ ക്ഷേമസഭയ്ക്ക് അതിന് കരുത്തുണ്ടോ എന്നാണോ? തിരുവല്ല തിരുവല്ല എന്ന് കേട്ടിട്ടുണ്ടോ? തിരുവല്ലയിൽ പണ്ടൊരു വാവുയോഗം നടന്നു. അതിലൂടെയാണ് ഇങ്ങനെ ക്ഷത്രിയക്ഷേമസഭ കരുത്താർജിച്ചത്. ശ്രീവല്ലഭൻ്റെ നാട്ടിൽ നിന്നും പിന്നെ പത്മനാഭൻ്റെ മണ്ണിലേക്കായിരുന്നു. പന്തളം, കരിവള്ളൂർ, കൊച്ചി, അങ്ങനെ എത്രയോ സ്ഥലങ്ങളിൽ കാലാൾപ്പടയായും കുതിരപ്പടയായും ആനപ്പടയായൊക്കെ കരുത്തു വന്ന സംഘടന തന്നെയാണ് ക്ഷത്രിയക്ഷേമസഭ.
If you didn't have our military equipment, this war would have been over in 2 weeks.
Sabarimala യുവതീ പ്രവേശനത്തിൽ പന്തളത്തുനിന്ന് നടന്ന പ്രകടനം കണ്ടു അറിഞ്ഞു എന്നൊക്കെയല്ലേ അങ്ങ് പറഞ്ഞത്? അതിനുശേഷം പിന്നൊന്നും ഇല്ലായിരുന്നു അല്ലേ? അതിനുശേഷം ഞങ്ങൾ കരുത്താർജിച്ച് വരികയാണ്. ഇപ്പോൾ അതേ അയ്യപ്പ സംഗമം നടക്കുന്നു. അതിന് സംഘടനയുടേതായ കരുത്തും ശബ്ദമൊക്കെ ഞങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ അതെല്ലാം മുൻനിരയിൽ വരും.
Going to make a deal or we're out. And if we're out, you'll fight it out. I don't think it's going to be pretty, but you'll fight it out. But you don't have the cards. But once we sign that deal, you're in a much better position. But you're not acting at all thankful. And that's not a nice thing. I'll be honest, that's not a nice thing.
ഇപ്പോഴും സമുദായ സംഘടന എന്ന രീതിയിലാണ് സാറ് ഞങ്ങളെ കാണുന്നത്. അതല്ല, പ്രജാക്ഷേമ താൽപ്പര്യത്തിന് വേണ്ടി ഭരിച്ചൊരു കാലഘട്ടമുണ്ടായിരുന്നു. അതാണല്ലോ മാവേലിയുടെ കഥ ഓർമ്മപ്പെടുത്തുന്നത്. സാർ ഒന്നുകൂടിയൊന്ന് മാവേലിയുടെ ചരിത്രമൊക്കെ ഒന്ന് വായിക്കണം. അതിൻ്റെ പിൻതലമുറക്കാരായി ഞങ്ങൾ ഭരിക്കുമ്പോൾ സംഘടനാപരമായി എല്ലാ അംഗങ്ങൾക്കും വേണ്ടി എത്രയോ സംഭവങ്ങൾ നടത്തിയിട്ടുണ്ട്. അത്തരം സംഭവങ്ങൾ, അത്തരം നന്മകളുടെ ഒരു ഓണത്തിനാണ് ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. കരുത്ത് ചിലപ്പോൾ ചില അവസരങ്ങളിൽ ശോഷിച്ചിട്ടുണ്ടാകാം. പക്ഷേ ഞങ്ങളുടെ പടക്കുതിരകൾ വരും സമ്മേളനങ്ങളിൽ കരുത്താർജിച്ചു വരും. അത് കേരളത്തിനൊരു വാഗ്ദാനമായി തന്നെ മാറും.